പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ സൂക്തം, കഴിഞ്ഞ സൂറത്തുൽ അൻഫാൽ, സൂറത്തുൽ അൻഫാൽ എഴുപത്തഞ്ച് ആയത്തുള്ള സൂറത്തുൽ അൻഫാൽ നമ്മൾ തീർത്തത് അഞ്ച് മാസം കൊണ്ടാണ്. സെപ്റ്റംബർ പന്ത്രണ്ടിന് വീഡിയോ ചെയ്യാൻ തുടങ്ങിയാണ്. അത് ഫെബ്രുവരി ആയപ്പോൾ, ഫെബ്രുവരി പത്താം തീയതിയൊക്കെ ആയപ്പോഴാണ് തീർന്നത്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അഞ്ച് മാസം കൊണ്ട് തീർന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അറുപത് വീഡിയോളം നമ്മൾ ചെയ്തു. അപ്പം അതിന് നമുക്ക് ഈ സൂക്തം ആരംഭിക്കാം. ഇതിൽ സൂറത്ത് തൗബയിലെ ഇപ്പം ആറാമത്തെ ഏഴാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. കൈഫ യകൂനു ലിൽ മുശ്രിക്കീന അഹദു ഇൻദല്ലാഹ്. എങ്ങനെയാണ് ആ ബഹുദൈവ വിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലും അവൻ്റെ ദൂതൻ്റെ അടുക്കലും ഉടമ്പടി നിലനിൽക്കുക? നിങ്ങൾ ആരുമായി മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടുവോ അവർക്കല്ലാതെ. എന്നാൽ അവർ നിങ്ങളോട് ശരിയായി വർത്തിക്കുന്നിടത്തോളം കാലം നിങ്ങൾ അവരോടും ശരിയായി വർത്തിക്കുക. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഈ ബഹുദൈവ വിശ്വാസികൾക്ക് എങ്ങനെയാണ് കരാറ് നിലനിൽക്കുക? ഒരുപാട് ദ്രോഹങ്ങൾ അവർ പ്രവാചകനോട് ചെയ്തിട്ടുണ്ട്. ശരി, ഹുദൈബിയ സന്ധിയുടെ കാര്യം തന്നെ നമുക്കറിയാമല്ലോ. അശ്വൻ ലാ ഇലാഹ ഇല്ലല്ലാഹു അശ്വൻ മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത് മായ്ച്ചു കളയണം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് മായ്ച്ചു കളയണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിബന്ധനകൾ വെച്ചിട്ടാണ് അവർ ഹുദൈബിയ സന്ധി ചെയ്തത്. അതൊക്കെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഹുദൈബിയ സന്ധിയായിരുന്നു. എന്നിട്ടോ ഒടുക്കം ഇസ്ലാം വിജയിച്ചു. അപ്പം ഏതൊരു കണ്ണുപൊട്ടനും മനസ്സിലാവും ഇസ്ലാം സത്യമാണ്. എന്നിട്ടും അവരെന്ത് ചെയ്തു? പിന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ട് ഇസ്ലാമിനെ തരം കെട്ടി ഉപദ്രവിക്കുന്ന രീതി അവർ കാണിച്ചു. അപ്പം അതുകൊണ്ടാണ് അവർ വെട്ടിക്കൊല്ലാൻ പറഞ്ഞത്. വെറുതെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞിട്ടല്ല. ഇത് ഈ സൂക്തം എടുത്തിട്ടാണ് ഈശ്വരവാദികൾ ഇസ്ലാമിനെ അടിക്കാൻ വരുന്നത്, അല്ലേ? ഇതാ മുസ്ലിങ്ങൾ ഖുർആനിൽ പാടുന്നതോ ജബ്ബാർ ഇതാ കണ്ടടച്ചു വിട്ട് വെട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞിട്ട് ശേഷം പറയും, എത്രയേ പറയുള്ളൂ. ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞ ബഹുദൈവ വിശ്വാസികൾ നിങ്ങൾ കണ്ടയിടത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും ചെയ്യുക, അവർക്ക് വേണ്ടി പരിചരിക്കുന്നിടത്തെല്ലാം പരിചരിക്കുകയും ചെയ്യുക. എത്രയേ പറയുള്ളൂ. ആ ആയത്തിൽ തന്നെ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. എന്താണ്? ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക. തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. അത് അഞ്ച് എന്ന സൂറത്തുൽ തൗബയിലെ അഞ്ചാമത്തെ ആയത്തിൻ്റെ ബാക്കി ഭാഗമാണ്. എന്ന ശേഷമാണ് ആറാമത്തെ ആയത്ത് പറയുന്നത്. അതിലും നന്മയാണ് പറയുന്നത്. ബൗദ്ധവിശ്വാസികൾ എൻ്റെ അടുക്കൽ വന്ന് അഭയം കൊടുക്കുക. പിന്നെ ശേഷമൊക്കെ നന്മയാണ്. പക്ഷെ ഇതൊന്നും ഒരു ഒക്കെ മറച്ചു വെച്ചിട്ട് എന്തിനധികം അഞ്ചാമത്തെ ആ ആയത്ത് വരെ മറ പകുതി മറച്ചു വെച്ചിട്ടാണ് ഇവർ പറയാ. അതുപോലെ തന്നെ ഇപ്പം അടുത്തൊരു ഒരു സുഹൃത്ത്, ഒരു കുപ്പിവള എന്ന ഇതിൽ അറിയപ്പെടുന്ന ഒരു നിരീശ്വരവാദി തന്നെയായിരിക്കും, ഒരു മൗലവീൻ്റെ പ്രഭാഷണം ഇട്ടു. ആ പ്രഭാഷണം എന്ത് ചെയ്തു, കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. അത് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, അത് കേൾക്കുമ്പോൾ അത് ഇസ്ലാമിക വിരുദ്ധമായി തോന്നും. പക്ഷെ തുട ശേഷം അത് അതിൻ്റെ മറുപടി പറയുന്നു. പക്ഷെ മറുപടി ഇവർ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതിൻ്റെ ബാക്കി എവിടെയാണ്? അവന് ബാക്കി വേണമെങ്കിൽ നീ കണ്ടുപിടിക്കുക. അതാണ് അവരുടെ അവസ്ഥ, നിരീശ്വരവാദികളുടെ അവസ്ഥ. മനസ്സിലായില്ലേ? അവർ അവർക്ക് വേണ്ട മാത്രം എടുത്ത് ബാക്കി ഇങ്ങോട്ട് നമുക്ക് അയച്ചു തരും, കട്ട് ചെയ്തിട്ട് നമുക്ക് അയക്കും. പരിപൂർണമായിട്ട് ഇസ്ലാമിനെ വിമർശിക്കുക. കാരണം അവർക്ക് ഇസ്ലാം വെച്ച വെറുപ്പാണ്. വെറുക്കാൻ കാരണം അവർ ചെറുപ്പത്തിലെ തിന്മകൾ ചെയ്ത് കൂട്ടി. അപ്പോൾ അവർക്ക് ഇസ്ലാം എന്തായി ഒരു ചതുർത്ഥിയായിട്ട് മാറും അല്ലേ? ക്ലാസ്സിലെ അധ്യാപകൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതെ വരുന്നവനക്ക് അധ്യാപകൻ ക്ലാസ്സിലേക്ക് വരുമ്പം തന്നെ ഇനി ഇടിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ തിന്മകൾ ചെയ്തുകൊണ്ട് കൂട്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇസ്ലാം ഒരു ചതുർത്ഥിയായിട്ട് മാറും. മാതാപിതാക്കൾ ചെറുപ്പത്തിലെ മാതാപിതാക്കൾ പറഞ്ഞനുസരിക്കില്ല. ഏ അങ്ങനെ ആകുമ്പോൾ നിസ്കരിക്കാനും മടി, എല്ലാത്തിനും മടി. അങ്ങനെ അങ്ങനെ വെറുപ്പ് കൂടി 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 അങ്ങനെ വരുന്നതാണ്. അപ്പോൾ മാതാപിതാക്കൾ അടിക്കും. മാതാപിതാക്കൾ നല്ല നിസ്കരിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ അവർക്ക് നിസ്കരിക്കുന്നതോട് ദേഷ്യമായി. ഏഹ് എൻ്റെ മാതാപിതാക്കൾ നിസ്കരിക്കുന്നവരാണ്, അപ്പം നിസ്കരിക്കുന്ന എന്നിട്ട് എന്നെ അവരെന്നെ അടിക്കാറുണ്ട്, അപ്പം മൊത്തം നിസ്കരിക്കുന്നവരോട് വിദ്വേഷമായി. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പിന്നിൽ കാരണം. നമുക്ക് വേണ്ടിയാണ് മാതാപിതാക്കൾ ചീത്ത പറയുന്നത്, നമ്മൾ നന്നാവട്ടെ ചിന്തിക്കില്ല. മന്ദബുദ്ധികളാണല്ലോ അവർ. പൊട്ടിത്തെറികളെല്ലാം ഉണ്ടായി, കുരങ്ങൻ കുരങ്ങൻ പരിണമിച്ച് മനുഷ്യനായി. എന്നിട്ട് ബാക്കിയുള്ള കുരങ്ങന്മാർ കുരങ്ങന്മാർ അങ്ങനെ തന്നെ നിൽക്കുന്നു. മനുഷ്യൻ ഒരു കൂട്ടം മനുഷ്യന്മാർ മാത്രം പരിണമിച്ച് പരിണമിച്ച് മനുഷ്യനായി മാറി. ഇനി കുറേ കഴിഞ്ഞ് പരിണമിച്ച് പരിണമിച്ച് മുയലായി മാറുമോ? അതും അതും ചോദിച്ചാൽ ഒരു ഉത്തരം കിട്ടില്ല. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു തിന്മയുടെ കേദാരമാണ് നിരീശ്വരവാദികൾ. പറഞ്ഞു തന്നെ ഇവരെന്ത് ചെയ്യും വെച്ചാൽ അവർക്ക് വേണ്ട മാത്രം എടുത്ത് ബാക്കിയുള്ള വെട്ടിക്കളഞ്ഞിട്ടാണ് അവർ ചെയ്യുക. പരിപൂർണമായ ഇസ്ലാമിക വിരോധികളാണ് അവർ. ഇത് പറയാം, എങ്ങനെയാണ് ആ ബൗദ്ധവിശ്വാസികൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലും അവൻ്റെ ദൂതൻ്റെ അടുക്കലും ഉടമ്പടി നിൽക്കുക? നിങ്ങൾ ആരുമായി മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടു അവർക്കല്ലാതെ മസ്ജിദുൽ ഹറാമിൻ്റെ അടുത്ത് വെച്ച് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അവ അവ അവർക്ക് മാത്രമേ ആ കരാർ നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അവരൊക്കെ ഇസ്ലാമിൻ്റെ വിരുദ്ധരാണെന്നാണ് അവിടെ പറഞ്ഞത്.
എന്നാൽ അവർ നിങ്ങളോട് ശരിയായി വർത്തിക്കുന്നിടത്തോളം നിങ്ങൾ അവരോടും ശരിയായി വർത്തിക്കുക. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നത് ഇഷ്ടപ്പെടുക. ഇനി അവർ മതത്തിൻ്റെ കാര്യത്തിൽ അവർ നമ്മ നമ്മളുമായിട്ട് വിരുദ്ധരാണെങ്കിൽ, മറ്റു കാര്യത്തിൽ നമ്മളുമായിട്ട് സഹവർത്തിത്വമുണ്ടെങ്കിൽ നമ്മൾ അവരുമായി രമ്യതയിൽ നിലനിൽക്കാനാണ് പറഞ്ഞത്. മനസ്സിലായി? അപ്പം ഒരു കൂട്ടർ പന്നി മാംസം കഴിക്കുന്നു, അതുപോലെ തന്നെ നായയെ വളർത്തുന്നു, വീട്ടിൽ വെച്ച് വളർത്തുന്നു, താലോലിക്കുന്നു, കാറിൽ കൊണ്ടുപോകുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ നമ്മുടെ അയൽവാസികളുമായി നല്ല ബന്ധമാണ്. മറ്റു പൊതു പിന്നെ കുടുംബശ്രീ യോഗങ്ങളിലും മറ്റു യോഗങ്ങളിലും ബിസിനസ് യോഗത്തിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ അവരോട് നല്ല നിലനിൽക്കുക. മനസ്സിലായില്ലേ? മതപരമായ കാര്യങ്ങളിൽ മാത്രം വിട്ടു നിൽക്കുക. അപ്പം അപ്പം അപ്പോൾ അവർ വീട്ടിലൊക്കെ നായ ആ ആ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ആ വീട്ടിലേക്ക് പോകണ്ട. മറ്റു എല്ലാ ഇടപാടുകളും നമുക്കാവാം അല്ലേ? നമ്മൾ പണ്ട് അയൽവാസിയുടെ വീട്ടിൽ ഒരു നായ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു ഇപ്പോൾ നമ്മളിടയ്ക്കൊക്കെ അവിടെയൊക്കെ പോകും. അപ്പോൾ നമ്മുടെ മറ്റൊരു മുസ്ലിമായ വ്യക്തിയുണ്ട്. അപ്പോൾ അവർ പറയും, അവർ ഭയങ്കര ഒരു ദീനീബോധമൊക്കെ ഉള്ള ഒരു കൂട്ടരാണ്. അവർ പറഞ്ഞിങ്ങനെ നായനെ പോറ്റുന്ന വീട്ടിലേക്ക് പോകാൻ പാടില്ല, അവർ നായ വീട്ടിൽ കൊലായിലൊക്കെ ഇരിക്കും, നമ്മളവിടെ ചിലപ്പോൾ കസാലമേലൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അത് കേട്ടാൽ പിന്നെ നമ്മളങ്ങോട്ട് ആ വീട്ടിൽ പോകാറില്ല. പക്ഷെ എന്നാലും നല്ല സുഹൃത്ത് ബന്ധമാണ്. അവരിങ്ങോട്ട് വരുമ്പോഴൊക്കെ നമ്മൾ സംസാരിക്കും, വായ്പ അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ട് പോവുക അങ്ങനെയൊക്കെ ചെയ്യും നമ്മൾ. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ മതപരമായി ഏറ്റുമുട്ടുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മൾ സഹവർത്തിക്കേണ്ടതില്ല. മറ്റുള്ള കാര്യം എല്ലാ കാര്യങ്ങളും നമുക്ക് അവരുമായി സഹവർത്തനമാവാം എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ മസ്ജിദുൽ ഹറാം എന്ന വാക്ക് പറയുന്നുണ്ട്. അപ്പം അതേപോലെ നമ്മൾക്ക് മസ്ജിദുൽ ഹറാം നിഷിദ്ധമായത് എന്നൊക്കെ ആണ് അർത്ഥം. അപ്പം പിന്നെ നിഷിദ്ധമായ പള്ളി എന്നാണ് അർത്ഥം എന്ന് തോന്നും. അപ്പം ഞാനും കരുതി എന്താണിത് ഇങ്ങനെ വരാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ച് ഈ ഹാ എന്നുള്ള വാക്ക് രണ്ട് ഹാ ഉണ്ടല്ലോ നമുക്കില്ലേ. അപ്പോൾ ആ ഹാ ആണോ എന്ന് നോക്കി പരിശോധിച്ചപ്പം രണ്ട് ഹറാമിനും ഒരേ ഹാ ആണുള്ളത്. അപ്പം നിഷിദ്ധമായ പള്ളി, കാരണം അവിടെ വെച്ച് യുദ്ധങ്ങൾ നിഷിദ്ധമായ പള്ളി എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും അതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ അറിയാൻ കഴിയുമെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഒക്കെ ബന്ധപ്പെടുക. അങ്ങനെ അന്യോന്യം ചർച്ച ചെയ്തും കൂടുതലായിട്ട് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ കൂടുതൽ പഠിക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.